നമുക്കറിയാം, വാട്സാപ്പിൽ ഈ അടുത്തിടെയായിട്ട് പുതിയ പുതിയ നല്ല നല്ല അപ്ഡേറ്റുകളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ അടുത്ത ദിവസവും നല്ലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. അതായത് ഫേസ്ബുക്കിലെയും യൂട്യൂബിലെയും ഇൻസ്റ്റാഗ്രാമിലെയും റീൽസുകൾ നിങ്ങൾ കാണാറില്ലേ? അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് മനോഹരമായ പാട്ടുകൾ, മനോഹരമായ മ്യൂസിക്കുകളൊക്കെ ആഡ് ചെയ്തതായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതുപോലൊരു അപ്ഡേറ്റ് വാട്സാപ്പിലും വന്നിരിക്കുകയാണ്. അതായത് വാട്സാപ്പിൽ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുന്നവരാണെങ്കിൽ ആ സ്റ്റാറ്റസിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട്, അത് ഫോട്ടോസ് ആകട്ടെ വീഡിയോസ് ആകട്ടെ എന്തുമാകട്ടെ, നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ, ഇഷ്ടമുള്ള മ്യൂസിക്കുകൾ വാട്സപ്പിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ വാട്സാപ്പിൽ വന്നിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. അതിനു പുറമെ നമുക്ക് ഓരോ പ്രൊഫൈലിലും പുതിയ പുതിയ നല്ല നല്ല തീമുകൾ, അതുപോലെ തന്നെ വാൾപേപ്പറുകളൊക്കെ സെറ്റ് ചെയ്യേണ്ട ഓപ്ഷനും കൂടി വാട്സാപ്പിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ താഴെ കാണുന്ന അപ്ഡേറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ടാണല്ലോ നമ്മൾ സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യുന്നത്. അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ പെന്നിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ക്യാമറയുടെ ഐക്കൺ, ഏത് വേണമെങ്കിലും ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഗാലറി ഓപ്പൺ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഇതിൽ നിന്നും സെലക്ട് ചെയ്യാണ്. ഓക്കെ, സെലക്ട് ചെയ്ത ഉടനെ മുകളിൽ കണ്ടോ ദാ ഒരു മ്യൂസിക്കിൻ്റെ ഒരു ഐക്കൺ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവർ തന്നെ നൽകുന്ന ഒരുപാട് പാട്ടുകൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. വാട്സാപ്പിൽ ഇങ്ങനെ ഒരു പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പാട്ട് വേണ്ട, നിങ്ങളുടെ ഇഷ്ടത്തിനൊരു പാട്ട് വേണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഒരു പാട്ട് ഇവിടെ സെർച്ച് ചെയ്യാണ്, ഞാനും എന്ന് തുടങ്ങുന്ന പാട്ട്. ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? ഇവിടെ പ്ലേ ചെയ്യാം. നമുക്ക് ഈ പാട്ട് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ പാട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി പാട്ടിന്റെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടത് ഇവിടെ നിന്ന് ഡ്രാഗ് ചെയ്ത് കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. കണ്ടോ, ഇവിടെ നമുക്ക് ആ പാട്ട് കേൾക്കാം. ഏത് ഭാഗമാണ് പാട്ടിൻ്റെത് വേണ്ടത് എന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഈ ഭാഗമാണ് വേണ്ടതെങ്കിൽ ഇവിടെ ഡണ്ണ് കൊടുക്കുക. ഓക്കെ, ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ ഇതുപോലെ വരും. നിങ്ങൾക്ക് ഏത് ക്യാപ്ഷനാണ് കൊടുക്കേണ്ടത്, ക്യാപ്ഷൻ ഇവിടെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് അപ്ലോഡ് ആക്കും. ഈ സ്റ്റാറ്റസ് കാണുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഫോട്ടോയുടെ കൂടെ ആ പാട്ടും കേട്ട് ആസ്വദിക്കാനും സാധിക്കും. ഓക്കെ, ഇനി മറ്റൊരു അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പ്രൊഫൈൽ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുത്തു. അതിനുശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സ് ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ് തീം എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇഷ്ടംപോലെ നല്ല നല്ല തീമുകൾ നമുക്ക് വാട്സപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഏത് വേണം എന്ന് ഇതുപോലെ നമുക്ക് സ്വൈപ്പ് ചെയ്തിട്ട് സെലക്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ തിക്നെസ്, ബ്രൈറ്റ്നെസ് ഇതുപോലെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ചാറ്റ് കളർ അത് നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഇതാ ഇവിടെയുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നമുക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നല്ല നല്ല അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വാട്സാപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കളർ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം.
ഇനി അതിന് പുറമെ നമുക്ക് മറ്റൊരു ഓപ്ഷനും കൂടി നൽകിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ ചാറ്റ് കളർ പ്രത്യേകമായിട്ട് നൽകിയിട്ടുണ്ട്. ഇഷ്ടംപോലെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ വാൾപേപ്പർ എന്നൊരു ഓപ്ഷനും കൂടിയുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള വാൾപേപ്പർ ഓരോരോ പ്രൊഫൈലിനും ഓരോരോ സുഹൃത്തിനും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു വാൾപേപ്പർ തിരഞ്ഞെടുത്തു. അതിലും നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാനും കുറക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിലും നമുക്ക് ചാറ്റ് കളറും മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഈ ഒരു ഫീച്ചർ നിങ്ങൾക്കും വന്നിരിക്കും. ഈ ഒരു ഫീച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.